കുട്ടികൾ ദിവസവും ചുമക്കുന്ന സ്കൂൾബാഗിന്റെഭാരം എത്രയാണെന്ന് അറിയാമോ? സ്കൂൾബാഗിന്റെഭാരം ലോകത്താകെ വ്യാപകമായി ചർച്ച ചെയ്യുന്ന വിഷയമാണ്. എല്ല് വളരുന്ന ഘട്ടത്തിലാണ് കുട്ടികൾക്ക് ബാഗിന്റെ അമിതഭാരം ചുമക്കുന്നതെന്ന് വിദഗ്ധർ പറയുന്നു. എല്ലിന്റെ രണ്ടറ്റത്താണ് വളർച്ച നടക്കുന്നത്. ഈ ഭാഗം വളരെ മൃദുലമായിരിക്കും. ഇവിടെ ഉണ്ടാകുന്ന എന്ത് ക്ഷതവും കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കും. Australian Spinal Research, British Journal of Pain തുടങ്ങിയ ഇന്റർനാഷണൽ ജേണലുകളിൽ സ്കൂൾ ബാഗുകൾ എങ്ങനെ കുട്ടികളെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് പഠന റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബാഗിന്റെ ഭാരം ശരീരത്തേക്കാൾ 10%-ലധികമായാൽ അത് എല്ലിന്റെ വളർച്ചയെ ബാധിക്കുമെന്നും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. 30 കിലോ ഭാരമുള്ള കുട്ടിയുടെ ബാഗിന്റെ ഭാരം 3 കിലോയിൽ കൂടുതലാകരുതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഒരു മനുഷ്യന് 22-23 വയസ്സാകും വരെയാണ് നട്ടെല്ല് യഥാർത്ഥ വളർച്ചയെത്തി ഉറയ്ക്കാൻ തുടങ്ങുക. 12 മുതൽ 14 വയസ്സ് വരെയുള്ളവരിൽ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.